നമ്മുടെ സി പി എം നേതാക്കൾ ഗോവിന്ദൻ മാഷ്, പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇവർ നമ്മുടെ ഗവർണർ കണ്ണൂരുകാരെ അടച്ചാക്ഷേപിച്ചു എന്ന ഒരു പ്രസ്താവനയുണ്ട്.
അടച്ചൊന്നുമല്ല, ഗവർണർ തുറന്നാണ് ആക്ഷേപിച്ചത്. ഈ കണ്ണൂരിനെ പറ്റി ഒരു വലിയ ഇമേജ് ഈ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. അത് ഗവർണറും പറയുന്നുണ്ട്. നിങ്ങൾ ഈ പറഞ്ഞ കണ്ണൂരുണ്ടല്ലോ, ആ പറഞ്ഞ കണ്ണൂർ ഒരു കള്ള കണ്ണൂരാണെന്നാണ് ഗവർണർ പറയുന്നത്. ഇതല്ല യഥാർത്ഥ കണ്ണൂർ. മുഖ്യമന്ത്രി എത്ര കൊലപാതകങ്ങളിൽ പെട്ടിട്ടുണ്ട് കണ്ണൂർ? ഈ ചോദ്യം ശരിയല്ലേ? സ്വന്തം വീട്ടിൽ തെങ്ങിൽ നിന്ന് തേങ്ങ ഇടാൻ നിവൃത്തിയില്ലാത്തൊരു കണ്ണൂരുണ്ട്, അതുമുള്ളത് തന്നെയാണല്ലോ. ഇതൊക്കെ ഇപ്പം ഒരു ഓട്ടോറിക്ഷ, ഒരു പെങ്കൊച്ച് ഓട്ടോറിക്ഷ മേടിച്ച് ഓടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. അത് കണ്ണൂരല്ല, കാസർഗോഡോ കോഴിക്കോടോ എവിടെയാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇവർ ഈ പറഞ്ഞുണ്ടാക്കുന്ന കണ്ണൂരല്ല യഥാർത്ഥ കണ്ണൂർ. ആ കണ്ണൂരിനെയാണ് ഇവരുണ്ടാക്കി പറഞ്ഞ ഉണ്ടാക്കിയെടുത്ത ഇമേജിനെയാണ് ഗവർണർ ചുമ്മാ ഇങ്ങനെ മുട്ടി മൊട്ടത്തോട് പോലെ അത് തകർന്ന് താഴെ വീണത്. അയ്യോ എൻ്റെ കണ്ണൂർ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. നിലവിളിച്ചോട്ടെ, ജനങ്ങൾക്കിത് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഏത് കണ്ണൂരിനെ പറ്റി എന്താ ഇവർ പറയുന്നത്? എന്താ കണ്ണൂരിന് ഇത്ര വലിയ മാഹാത്മ്യം? കോഴിക്കോടിനോ കാസർഗോഡിനോ പാലക്കാടിനോ ഇല്ലാത്ത മാഹാത്മ്യം. അതുകൊണ്ട് ഈ കണ്ണൂരെന്നൊക്കെ പറഞ്ഞുള്ള നമ്പർ കൊണ്ട് നടക്കരുത്. നിങ്ങൾ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക. വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസ് മുതൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് വരെ എത്ര വർഷം ഈ പിണറായി വിജയൻ ഏതെല്ലാം കൊലക്കേസുകളിൽ പ്രതിയായിട്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ട് ഭീഷണിപ്പെടുത്തി, സാക്ഷികളില്ല, തെളിവ് നശിപ്പിക്കുക, കോടതികളെ ഭീഷണിപ്പെടുത്തുക. കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിൽ നാല് പേർക്ക് തൂക്കുശിക്ഷ കിട്ടി. രണ്ടാഴ്ച തലശ്ശേരി സെഷൻസ് കോടതി അടഞ്ഞു കിടന്നു. സി പി എം വലിയ ചുറ്റി വളഞ്ഞിട്ട് കോടതി പ്രവർത്തിക്കാൻ സമ്മതിച്ചില്ല. എന്നിട്ട് ഇങ്ങനെ നിയമവാഴ്ചയെ പറ്റി വർത്തമാനം പറയുന്നു മുഖ്യമന്ത്രി. എന്തൊരു കഷ്ടമാണ്. ഒരു കോടതിയെ ഭീഷണിപ്പെടുത്തും, പോലീസിനെ ഭീഷണിപ്പെടുത്തും. ഇനിയിപ്പോൾ ഗവർണർ പറഞ്ഞല്ലോ എനിക്ക് പോലീസ് സുരക്ഷ വേണ്ട, പോലീസുകാരൊക്കെ നല്ലവരാണ്, അവരെ പക്ഷേ ജോലി ചെയ്യാൻ ഏതായാലും സമ്മതിക്കുന്നില്ല, എനിക്ക് സുരക്ഷ വേണ്ടെന്ന്, എന്നെ ജനങ്ങൾ നോക്കിക്കോളും. ഇത് ചരിത്രത്തിലെ ആദ്യമായിട്ടാണ് ഒരു ഗവർണർ പറയുന്നത്, എനിക്ക് സംരക്ഷണം ജനങ്ങൾ തന്നോളും. ജനങ്ങൾ കൊടുക്കുകയും ചെയ്യും. ജനങ്ങൾക്ക് തോക്കും ലാത്തിയും വേണ്ട. കവളം മടലും കടലാമണക്കം പത്തിൽ പണിയിട്ട് ഈ D Y F I S F I ചെറ്റകളെ മുഴുവൻ നേരിടും ജനം. അതുകൊണ്ട് ഈ ഈ കള്ള വർത്തമാനം ഉണ്ടല്ലോ, ഓ ഞങ്ങളുടെ കണ്ണൂർ, എന്ത് നിങ്ങളുടെ കണ്ണൂർ? കണ്ണൂർ നിങ്ങൾക്ക് ആരും തീരെഴുതി തന്നിട്ടില്ല. നിങ്ങളുണ്ടാക്കിയ ഒരു കള്ളക്കണ്ണൂരുണ്ട്. ആ കള്ളക്കണ്ണൂരിൻ്റെ പേരിൽ നിങ്ങൾ ചൊരിയുന്ന കള്ളക്കണ്ണീരുണ്ട്. ഇത് രണ്ടും ഹോക്സ് ആണെന്നാണ് ഗവർണർ ഒറ്റ വാക്കുകൊണ്ട് തെളിയിച്ചത്. The bloody Kannur, and it is bloody. ചോര നിറഞ്ഞ കൈയാണ് ഇ പി ജയരാജൻ്റെ, പി ജയരാജൻ്റെ, എം വി ജയരാജൻ്റെ. എത്ര ജയരാജന്മാരുണ്ട് പാർട്ടിയിൽ? ഇവരെല്ലാം.
സത്യമല്ലേ ഇതെല്ലാം? അതിൻ്റെ പേരിൽ കള്ളക്കണ്ണീരൊഴുക്കാൻ കുറേ ആൾക്കാരെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ പാർട്ടിയുടെ അടിസ്ഥാന വർഗം ഇവിടെ തൊഴിലാളി എന്നൊരു വാക്ക് അയ്യപ്പദാസ് ഈ നവകേരള സദസ്സിൽ കേട്ടിട്ടുണ്ട്? ഒരു വാക്ക് ഓർക്കാതെയെങ്കിലും ഇല്ല. കർഷക തൊഴിലാളി ഇന്ന് അജണ്ടയിലില്ല. കശുവണ്ടി തൊഴിലാളി ചത്തുപോയി. ഒരു തൊഴിലാളിയില്ല. ഇപ്പം നോക്കൂ, സി I T U നേതാക്കളെ കാണുന്നുണ്ടോ വേദിയിൽ? ഇല്ല. നവകേരള സദസ്സിൽ സി I T യുവിന് സ്ഥാനമില്ല. C I T U is written off. D Y F ഐയും എസ് എഫ് ഐയും പുറത്ത് യുദ്ധം ചെയ്യുന്നു, അകത്ത് തൊഴിലുറപ്പുകാരെയും മറ്റവരെയൊക്കെ വിളിച്ചിരുത്തിയിരിക്കുന്നു. ഇന്നലെ ആൾ കുറവായതുകൊണ്ട് മുഖ്യമന്ത്രി പെട്ടെന്ന് ആറ് മിനിറ്റ് സംസാരിച്ച് നിർത്തേണ്ടി വന്നു. ഇത്ര ദയനീയമായ തോൽവി തോറ്റിട്ടും പിന്നെയും ഗവർണർക്കെതിരെ മസിൽ പിടിപ്പിക്കുകയാണ്. ആരെങ്കിലും ഒരു ശത്രു വേണമല്ലോ, അതുകൊണ്ട് അങ്ങേരുടെ നെഞ്ചത്ത് കയറുന്നു. ഇപ്പോൾ ധൈര്യമുണ്ടെങ്കിൽ അങ്ങേരുടെ വെല്ലുവിളി സ്വീകരിച്ചിട്ട് ഗവർണർ സുരക്ഷ വേണ്ടെന്ന് പറയുന്നു, ഗവർണറുടെ സുരക്ഷ ഞങ്ങൾ എടുത്തു മാറ്റുന്നു എന്ന് പറയുക. ഗവർണർ പറഞ്ഞത് എന്താണ്? എന്നെ സംരക്ഷിക്കാനായിട്ട് ഈ പോലീസിനെ നിർത്തിയിട്ടില്ലേ? ആ പോലീസ് മാറിക്കഴിഞ്ഞാൽ ആദ്യം എസ് എഫ് ഐക്ക് ഉത്തരവ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയായിരിക്കും, മോനെ ഗവർണറെ തൊടല്ലേ. കാരണം മുഖ്യമന്ത്രിക്ക് അറിയാം എന്നെ തൊട്ടാൽ എന്ത് സംഭവിക്കും. ഇത് കൂടാതെ നോക്കൂ, അദ്ദേഹം പറയുന്നത് നാഷണൽ ആവറേജ് ഏജ് അതിപ്പോൾ എന്തോ അറുപത്തേഴോ എഴുപതോ മറ്റോ ആയിട്ടുണ്ട്. അത് കഴിഞ്ഞവനാണ് ഞാൻ. ഞാനിപ്പോൾ ബോണസിൽ എക്സ്ഗ്രേഷ്യയിൽ ജീവിക്കുകയാണ്. അതുകൊണ്ട് ഈ സാധനം വലിയ കാര്യമല്ലല്ലോ എനിക്ക്. ഞാൻ ചത്തുപോയാൽ പോട്ടെ എന്ന് വിചാരിക്കും പുല്ല്.
പക്ഷെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു റിപ്ലൈ ആണ് അല്ലേ സാർ?
ഇതുവരെ
ഇതുവരെ ഇവരെല്ലാം പ്രതീക്ഷിച്ചൊരു ടെമ്പോ ഉണ്ടാക്കി വെച്ചിരുന്നത്, ആ ടെമ്പോയ്ക്ക് എതിരായിട്ടുള്ളത്.
ഇതുവരെ ഒന്നുകിൽ കീഴടങ്ങുന്ന ഗവർണർമാർ, അല്ലെങ്കിൽ മാനം പോകുമല്ലോ എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുന്ന ഗവർണർമാർ.
അതെ അതെ അതെ
ഇപ്പോൾ ജസ്റ്റിസ് സദാശിവം അങ്ങനെയായിരുന്നു. അദ്ദേഹം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്നു, KERALA ഗവർണറായി. ഇവിടെ നടക്കുന്നത് മുഴുവൻ വൃത്തികേടാണെന്ന് പുള്ളിക്കറിയാം. പക്ഷേ ഇത് ഏറ്റും പോയി. അഞ്ച് വർഷം മിണ്ടാതിരുന്നിട്ട് സദാശിവം തിരിച്ചുപോയി.
തിരിച്ചു പോയി.
അതും ഒരു ഒരു മാർഗമാണ്. കാരണം ഈ ഇതിൻ്റെ ഈ ചെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് ചെളിയിൽ ഇറങ്ങാൻ മടിക്കുന്ന മാന്യന്മാർ. ഈ രണ്ടാൾക്കാരെ പിണറായി വിജയനും കൂട്ടരും കണ്ടിട്ടുള്ളൂ. ഇതല്ലാത്തൊരു ഗവർണറെ ആദ്യമായിട്ട് കണ്ടപ്പോൾ പിണറായി വിജയൻ മാത്രമല്ല, വി ഡി സതീശൻ അന്തം വിട്ട് നിൽക്കുന്നു, ഇല്ലേ?
ആണ്, തീർച്ചയായിട്ടും.
വി ഡി സതീശൻ കെ സുധാകരനൊക്കെ അന്തം വിട്ട് ഇതാരുടേത്? നമ്മളെക്കാൾ ഇപ്പോൾ KERALA ത്തിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? ആരിഫ് മുഹമ്മദ് ഖാനാണ്.
ആരിഫ് മുഹമ്മദ് ഖാനാ.
No one else.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ ചർച്ച ഒന്ന് മാറിപ്പോവുകയാണെങ്കിൽ സ്വന്തം പാർട്ടിയിലെ യുവാക്കളെ എടുത്തിട്ട് തല്ലി പൊതിച്ചൊരു പ്രജാപതിയെ താങ്ങി നടക്കുന്ന കുറേ കാവലാൾ, മറ്റേ മല്ലന്മാർ, ഈ മല്ലന്മാരിങ്ങോട്ട് ചാടി ഇറങ്ങിയിട്ട് ഈ ജനാധിപത്യത്തിൽ നമുക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമില്ലേ?
ഇല്ല,
അപ്പോൾ എന്ത് പ്രജാപതിയാണോ?
പ്രജാപതിയാണ്. അത് അയ്യപ്പദാസിന് കമ്മ്യൂണിസ്റ്റ് അറിഞ്ഞുകൂടായിട്ടാണ്.
ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് വെച്ചോ, അയ്യപ്പദാസ് ജനാധിപത്യവാദി. എൻ്റെ വാദം, ഈ ലൂയി വെനിലട്ട് എന്ന് പറഞ്ഞൊരു സായിപ്പ് പണ്ടേ പറഞ്ഞിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റുകാരുടെ, നിങ്ങൾ ഭരിക്കുമ്പോൾ നിങ്ങൾ ജനാധിപത്യവാദികളായതുകൊണ്ട് ജനാധിപത്യ അവകാശം ഞങ്ങൾക്ക് തരണം. ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ജനാധിപത്യ അവകാശവും തരില്ല. ഇതാണ് ഇക്വേഷൻ. ഞാൻ സ്റ്റാലിനിസ്റ്റാണ്, അയ്യപ്പദാസിന് ഒരവകാശവും തരില്ല. പക്ഷേ അയ്യപ്പദാസ് ഗാന്ധിയനാണ്, അതുകൊണ്ട് എല്ലാ അവകാശവും എനിക്ക് തരണം. ഇതാണ് ഇവരുടെ അടിസ്ഥാന തത്വം. അതുകൊണ്ട് പിണറായി വിജയൻ, ഞാൻ ഏകാധിപതിയാണ്, ഞാൻ നിങ്ങൾക്ക് ഒരവകാശവും തരില്ല, പക്ഷേ പകരം നിങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എനിക്കിതെല്ലാം കിട്ടണം, എല്ലാ ആനുകൂല്യവും കിട്ടണം. എന്നെ ജയിലിൽ പിടിക്കാൻ പാടില്ല, പിടിച്ചാൽ തന്നെ എനിക്ക് ഉടനെ ജാമ്യം തരണം, കോടതികൾ ബൂർഷ്വാ കോടതികളാണ്, കോടതിയെ ഞാൻ മാനിക്കില്ല, ഇങ്ങനെയൊക്കെ. പക്ഷേ അതെല്ലാം നിങ്ങൾ അനുവദിച്ചു തരണം. നാട് നിങ്ങളെ ബാനർ കെട്ടാനും കണ്ടവൻ്റെ മെക്കിട്ട് കയറാനും പെണ്ണുങ്ങളെ ഉപദ്രവിക്കാനും ഒക്കെയുള്ള ലൈസൻസ് എനിക്ക് തരണം. അതിന് പറ്റിയ കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയെ ചൊല്ലി ഇത്ര വലിയ ബഹളം നടക്കുന്നത്? യൂണിവേഴ്സിറ്റിയിലാണ് ഇവരുടെ മാക്സിമം കള്ളന്മാരിരിക്കുന്നത്. പിന്നെ എൻ ജി ഒ യൂണിയൻ, അധ്യാപക സംഘടന, ബാക്കിയുള്ളവരൊക്കെ കളഞ്ഞു. അടിസ്ഥാന കീഴാള വർഗം എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ സുനിൽ പിള്ളയുടെ പ്രസംഗത്തിൽ പറഞ്ഞാലായി. വേറെ
അയാൾക്ക് വലിയ പാർട്ടി ബന്ധമൊന്നുമില്ല ഇപ്പം, അയാൾ വെറുതെ ഒരു പ്രസംഗ തൊഴിലാളിയാണ്.
വേറെ ഒരു മന്ത്രിയും തൊഴിലാളി എന്നൊരു വാക്ക് പറയുന്നില്ല. തൊഴിലാളി വർഗം എന്നൊന്നും പറയണ്ടപ്പാ, തൊഴിലാളി എന്നൊന്നും പറയണ്ടേ? ഇല്ല, പറയുന്നില്ല. കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും നവകേരള സദസ്സിൽ? ഇല്ല.
നവകേരള സദസ്സിൽ അല്ലെങ്കിൽ പോട്ടെ, അല്ലാതെ തന്നെ തൊഴിലാളി എന്നൊരു വാക്ക് ഇവർക്കില്ലല്ലോ. ഇവരുടെ അജണ്ടയിൽ ഇപ്പോൾ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ് ഇപ്പോൾ.
പക്ഷെ ജീവനോടെ ഉള്ള കുറേ തൊഴിലാളികളുണ്ടല്ലോ. കർഷക തൊഴിലാളിയുണ്ട്, ഇല്ലാതൊന്നും പോയിട്ടില്ല, കുറ്റിയേറ്റ് പോയിട്ടില്ല.
കശുവണ്ടി തൊഴിലാളിയും ഉണ്ട് ഉണ്ട് സാർ നേരത്തെ പറഞ്ഞ കശുവണ്ടി തൊഴിലാളിയും ഉണ്ട്.
ബീഡി തൊഴിലാളിയുണ്ട്, ചുമട്ട് തൊഴിലാളിയുണ്ട്, കശുവണ്ടി തൊഴിലാളിയുണ്ട്. അവരുടെ പേരൊന്നും ഇവരുടെ ഈ പ്രസംഗത്തിനിടയ്ക്ക് ഒരിക്കലെങ്കിലും ആ പേര് വരണമല്ലോ, തൊഴിലാളി എന്നുള്ള വാക്ക് വരുന്നില്ല. ഈ ഇവരെല്ലാം ബൂർഷ്വയായി മാറിക്കഴിഞ്ഞു. രാവിലെ പ്രാതലിന് വിളിക്കുന്ന പൗരപ്രമുഖന്മാർ, അതിലാരെങ്കിലും തൊഴിലാളിയുണ്ടോ? തൊഴിലാളികളും പൗരന്മാരല്ലേ? അവർ പ്രമുഖന്മാരല്ലേ? പ്രമുഖൻ എന്ന് വെച്ചാൽ എന്താ? പത്രത്തിൽ പേര് വരുന്നതോ? ഇരുന്നൂറ്റമ്പത് രൂപയും ഒരു ഫോട്ടോയും കൊടുത്തു കഴിഞ്ഞാൽ ആരെങ്കിലും പത്രത്തിൽ നിങ്ങളുടെ പേര് വരുത്തും. ടി ജി മോഹൻദാസ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു ഒരു കുളം വാർത്ത കൊടുക്കണം ചേട്ടാ. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് മുതലാവില്ല, ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇട്, രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കുക, ഇത് വരും. ഇവനാണോ പ്രമുഖൻ? അപ്പോൾ ഈ പ്രമുഖൻ എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് കാശ് കൊടുക്കുന്നവനും കൊടുക്കാൻ സാധ്യതയുള്ളവനും ഒക്കെയാണ്.
അല്ല സാറേ, അല്ല സാർ, ഇതിൽ ഈ പ്രജാപതി എന്ന് പറയുന്ന ശരീരഭാഷ ഈ നാളിതുവരെ KERALA കാണാത്ത ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കുള്ള ആദ്യമായിട്ടുള്ള ഇങ്ങനൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയിലൂടെ നമ്മൾ കാണുന്നത്.
അല്ലല്ല അല്ല, അയ്യോ ഇതിലും ഭീകരനായിരുന്നു E M S. E M S വെടിവെപ്പല്ലേ നടത്തിക്കൊണ്ടിരുന്നത്. അതുമായിട്ട് തുലനം ചെയ്യുമ്പോൾ പിണറായി വിജയൻ കുറച്ച് ദൂരെയാണ് നിൽക്കുന്നത്.
ഇ എം എസിൻ്റെ കാലത്ത് എന്തായിരുന്നു? എത്ര വെടിവെപ്പായിരുന്നു Kerala ത്തിൻ്റെ, ഭാരതത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ തൊഴിലാളികളെ വെടിവെച്ചു കൊന്ന ആദ്യത്തെ മന്ത്രി ഇ എം എസ് ആണ്. കൊല്ലം ചന്ദനത്തോപ്പിൽ കശുവണ്ടി തൊഴിലാളികളെ വെടിവെച്ച് കൊന്നത് ഇ എം എസ് സർക്കാരിൻ്റെ കാലത്താണ്. അത്രയൊന്നും പിണറായി വിജയൻ എത്തിയിട്ടില്ല, ഇനി എത്താൻ പോകുന്നതേ ഉള്ളൂ. അടി തുടങ്ങിയിട്ടില്ല, വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ. ഇനി കണ്ടോ ഇനി വരാൻ പോകുന്ന കളി. ഇതൊന്നുമല്ല, പോലീസിന് തോക്ക് കൊടുത്തിരിക്കുന്നത് വെറുതെ അല്ല,
ഇതെല്ലാം കാണാനായിട്ടും മറ്റും KERALA ത്തിലെ ജനത കാത്തിരിക്കേണ്ടി വരും. ഇതിൻ്റെ എക്സ്ട്രീം അറ്റത്തേക്ക് പോകുന്നത് കാണേണ്ടി വരും നമ്മൾ.
കാണേണ്ടി വരും. ഇതിൻ്റെ എക്സ്ട്രീം അറ്റത്തേക്ക് പോയപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ വിമോചന സമരം ഉണ്ടായത്. ഇതിൻ്റെ എക്സ്ട്രീം അറ്റത്തേക്ക് പോകും. കാരണം അന്ന് പോലീസ് സ്റ്റേഷൻ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പാർട്ടിയിൽ നിന്ന് സമൻസ് വരും. ഇപ്പോൾ കോടതിയിൽ നിന്ന് സമൻസ് വരില്ലേ, അതുപോലെ പാർട്ടിയിൽ നിന്ന് സമൻസ് വരും. ഇത്രാം തീയതി നിങ്ങൾക്കെതിരെ ഒരു പരാതി ലഭിച്ചിട്ടുണ്ട്, ഇത്രാം തീയതി ഹാജരാവണം. ഇത് കോടതിയും പോലീസുമാണ് സാധാരണ ചെയ്യുന്നത്. സെക്ഷൻ നൂറ്ററുപത് വെച്ചിട്ട് പോലീസ് നോട്ടീസ് തരിക, അല്ലെങ്കിൽ സെക്ഷൻ ഫോർട്ടി വൺ ബി വെച്ച് നോട്ടീസ് തരിക, ഇന്ന കേസിലെ വിവരങ്ങൾ ശേഖരിക്കാനായിട്ട് സ്റ്റേഷനിലൊന്ന് വരണം എന്ന് പറഞ്ഞു. ഈ പരിപാടി അന്ന്, ഇന്നിപ്പം ബ്രാഞ്ച് കമ്മിറ്റി എന്ന് പറയുന്നത്, അന്ന് സെൽ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. സെല്ല് കമ്മിറ്റിയാണ്. സെൽ സെക്രട്ടറി സമൻസ് ഇഷ്യൂ ചെയ്യും. അങ്ങനെയായിരുന്നു ഇ എം എസിൻ്റെ ഭരണം. അത്രയ്ക്കൊന്നും പിണറായി വിജയൻ എത്തിയിട്ടില്ല. കാരണം കുറേ അധികം മുതലാളിത്ത പാതയിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് അവരുടെ ഒരു ഒരു പിടുത്തമുണ്ട് മുതലാളിമാരുടെ. അതല്ലെങ്കിൽ പാർട്ടി സകല കെട്ടും പൊട്ടിച്ച് അവരുടെ തനി കമ്മ്യൂൺ സിസ്റ്റത്തിലേക്ക് പോകും. കമ്മ്യൂൺ സിസ്റ്റം അറിയാലോ.
അപ്പോൾ സാർ ഈ സാർ ഈ പാർലമെൻ്ററി അധികാരത്തിൽ അധികാരത്തിൻ്റെ ഒരു തിമിരം തന്നെയാണ് അല്ലേ?
ആ
അധികാര തിമിരം എന്ന് തന്നെ പറയാം.
പാർലമെൻ്ററി പ്രോസസ്സിൽ ഇവർ പങ്കെടുക്കുന്നത് തന്നെ അവരുടെ അടവാണ്. ഈ മൊത്തം ഭൂലോകത്തിൽ അടവും തന്ത്രവും എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയ ഏക മനുഷ്യൻ ഇ എം എസ് ആണ്. അടവും തന്ത്രവും. അടവെന്ന് സാധാരണ നമ്മൾ പറയുന്നത് എന്തിനാ? ഒരുതരം പറ്റിക്കൽസിനെയാണ് അടവെന്ന് പറയുന്നത്.
അടവ് അടവ്
തന്ത്രവും അത്ര പോസിറ്റീവ് ഒരു വാക്കൊന്നുമല്ല.
അല്ല അല്ല ഉപയോഗിക്കാറുണ്ട്.
തന്ത്രം നമ്മൾ ഉപയോഗിക്കാറുണ്ടെങ്കിലും മഹാതന്ത്രശാലിയാണ് എന്ന് പറഞ്ഞാൽ അത്ര നല്ല ആളിനെ അല്ല നമ്മളത് പറയാറുള്ളൂ.
ഓക്കെ.
അടവും തന്ത്രവും എന്ന് പറഞ്ഞ പുസ്തകമുണ്ട് ഇ എം എസിൻ്റെ.
അപ്പോൾ സാർ
അത് അതൊരു തിയറിയായിട്ട് സ്വീകരിച്ചിട്ട് അടവാണ് ഈ ജനാധിപത്യത്തിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ അധികാരം കിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മുടെ ശരിയായ തന്ത്രം പുറത്തെടുക്കുക. അതാണ് ഇ എം എസ് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം.
സാർ അപ്പം നമ്മൾ പറഞ്ഞു വരുമ്പോൾ നമ്മളെ ഒരു ഒരു വളരെ വലിയൊരു വിഷയത്തിനെ വളരെ ഇപ്പം സാർ പറഞ്ഞ തന്ത്രം തന്ത്രപരമായ ഒരു നീക്കത്തിലൂടെ ഞങ്ങളുടെ ദേശത്തെ ഇതാ ഈ ഗവർണർ അധിക്ഷേപിച്ചു എന്ന് പറയുന്ന ഒരു ഒരു വളരെ തന്ത്രപരമായ ഒരു നീക്കമാണ് ഈ രണ്ടുപേരും നടത്തിയിരിക്കുന്നത്. അപ്പോൾ പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും.
അത് വാസ്തവത്തിൽ അത് തന്ത്രവുമല്ല. എന്ത് പറയണമെന്ന് അറിയാൻ മേല. അത് ആ കണ്ണൂർ കേട്ടപ്പോൾ അതിൽ കയറി അങ്ങോട്ട് പ്രതികരിച്ചതാണ്.
അപ്പോൾ ഇത്രയ്ക്ക്
don't think that ഇവരൊക്കെ ആലോചിച്ചാണ് എന്തെങ്കിലും പറയുന്നത്. ഒന്നുമില്ല. ഈ അടവും തന്ത്രവും ഒന്നുമില്ല. ഈ ഇ എം എസിന് തലയ്ക്ക് വെളിവെങ്കിലും ഉണ്ടായിരുന്നു, പുസ്തകം വായിക്കുമായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ.
ഈ പണ്ട് എം പി നാരായണപിള്ള പറഞ്ഞിട്ടുണ്ട്, ജവഹർലാൽ നെഹ്റുവിന് ശേഷം കോൺഗ്രസിൽ പുസ്തകം വായിക്കുന്ന ആരുമില്ല, കമ്മ്യൂണിസ്റ്റുകാരത് ഇ എം എസിനെ ഏൽപ്പിക്കുകയും ചെയ്തു.
ഇങ്ങനെ എം പി നാരായണപിള്ള പറഞ്ഞത്. അപ്പോൾ ഇ എം എസിന് ആ പുസ്തകം വായിക്കുന്ന സ്വഭാവം ഇത് അതുമില്ല. അതുകൊണ്ട് ഇവർ കാണിക്കുന്നത് തന്ത്രമാണെന്നൊന്നും വിചാരിക്കേണ്ട, വേറെ ഒന്നും പറയാനില്ല. ടി വിക്കാർ മൈക്കുമായിട്ട് വന്നിരിക്കുന്നു, അപ്പോൾ വായിൽ വന്നത് പറയുന്നു.
ഇപ്പൊ ഗോവിന്ദ
പിണറായി എന്ത് പറയുന്നു നോക്കിയിട്ട് ബാക്കിയുള്ളവരെല്ലാം അത് തന്നെ പാരറ്റ് ചെയ്യും. ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു പറഞ്ഞില്ലേ, ഗവർണർ സർവകലാശാലകളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ഏ അതല്ലേ അങ്ങനെ ജോലി, ചാൻസലറല്ലേ?
അല്ല സാർ, കൂടുതൽ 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 ഇങ്ങനെ ഓരോ മന്ത്രിമാരെ കുറിച്ച് സാർ പറയണ്ട, ഇതുപോലെ വെളിവില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പരിചയമാണ്.
എനിക്ക് മനസ്സിലാ. അതെ, നാളെ ഇവർ പറയും പോലീസുകാർ ക്രമസമാധാനം നോക്കുന്നു, ഇതെന്ത് പരിപാടി എന്ന് ചോദിക്കും.
എന്തായാലും നമുക്ക് കുറച്ചുകൂടെ ഒന്ന് കാത്തിരിക്കാം എന്തൊക്കെയാണ് ബാക്കിയുള്ള നടപടികളിലേക്ക് പോകുന്നതെന്ന്. എന്തായാലും വളരെ ഇതുവരെ ഇങ്ങനൊരു ഗവർണറെ നമുക്ക് കിട്ടാതിരുന്നതിൽ, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ ഇങ്ങനെ ഒരു തിരിച്ചൊരു മറുപടി ഈ സന്ദർഭത്തിൽ ഗവർണറുടെ
ഒരു കാര്യം, KERALA ജനതയുടെ ഉള്ളിൽ ഒരു നന്മയും ധർമ്മവും ഉണ്ട്. നാട്ടിൽ കവളമടലും കടലാണക്കും തത്തലും ഉണ്ട്. ഈ രണ്ടും ഉള്ളിടത്തോളം കാലം അയ്യപ്പദാസ് ധൈര്യമായിട്ടിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.